നിങ്ങൾ അയച്ചു തന്ന ഈ ലേഖനങ്ങളും റിപ്പോർട്ടുകളുമെല്ലാം നോക്കുമ്പോൾ ഒരു കാര്യം ഇപ്പോ വളരെ വ്യക്തമാണല്ലേ?
അതെ.
ഇസ്രയേലും ഇറാനും തമ്മിൽ പണ്ടേയുള്ള ആ ഒരു ഒരു നിഴൽ യുദ്ധം അതിപ്പോ നേരിട്ടുള്ളൊരു സംഘർഷമായി മാറിയിരിക്കുന്നു.
ശരിയാണ്. നേരിട്ടുള്ളതും മുൻപൊരിക്കലും ഇല്ലാത്ത തരത്തിലുള്ളതും അപകടകരമായ ഒരവസ്ഥയാണ്.
അതെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈയൊരു വിശകലനത്തില് എന്തുകൊണ്ടിത് സംഭവിച്ചു, ഇതിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, സൈബർ ആക്രമണങ്ങൾ, പിന്നെ ഈ ആണവ ഭീഷണി, ഇതൊക്കെ എങ്ങനെ ഇതിൽ വരുന്നു എന്നൊന്ന് നോക്കാം.
തീർച്ചയായും. സാധാരണക്കാരെ ഇത് എങ്ങനെ ബാധിക്കുന്നു എന്നതും പ്രധാനമാണ്.
അതെ അതെ. അപ്പോ ഈ ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ തുടങ്ങിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആണല്ലോ ഇപ്പോഴത്തെ സംഭവങ്ങളുടെ തുടക്കം.
അതെ.
ഇറാൻ ആണവായുധമുണ്ടാക്കാൻ ഏകദം തൊട്ടടുത്തെത്തി എന്നായിരുന്നു അവരുടെ കാരണം പറച്ചിൽ. പക്ഷേ നിങ്ങൾ തന്ന രേഖകളിൽ തന്നെ പറയുന്നുണ്ടല്ലോ, യു എസ് ഇന്റലിജൻസും I A എയും ഇത് പൂർണ്ണമായി ശരിവെക്കുന്നില്ലെന്ന്.
ആ അതാണ് വിഷയം. ഈ പറയുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ തന്നെ വ്യത്യാസങ്ങളുണ്ട്. ഇസ്രായേൽ ഒരു കാരണം പറയുന്നു, പക്ഷേ
പക്ഷേ അൽ ജസീറയുടെ ആ വിശകലനം ചോദിക്കുന്ന പോലെ ഒരുപക്ഷേ നെതന്യാഹുവിന്റെ ഒരു രാഷ്ട്രീയ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടെയാണോ ഇത്? അവസരം മുതലെടുക്കുകയാണോ?
സാധ്യതയുണ്ട്. പ്രഖ്യാപിച്ച ലക്ഷ്യത്തിനപ്പുറം മറ്റ് രാഷ്ട്രീയ ഘടകങ്ങൾ തീർച്ചയായും ഉണ്ടാകാം. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ പ്രധാനമായും ലക്ഷ്യമിട്ടത് ഇറാനിലെ നെത്താൻസ്, ഇസ്ഫഹാൻ പോലുള്ള ആണവ കേന്ദ്രങ്ങളെയാണ്.
ഉം. ഓക്കെ.
അതോടൊപ്പം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ, പിന്നെ ചില ഊർജ്ജ നിലയങ്ങൾ, ഇവയൊക്കെ ആക്രമിക്കപ്പെട്ടു.
ഇതിന് ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടിയുണ്ടായില്ലേ?
ഉണ്ടായി. ഇറാൻ തിരിച്ചടിച്ചു. തെലവീവിനും ഹൈഫയ്ക്കും നേരെ മിസൈലുകൾ അയച്ചു. ജൂൺ പത്തൊൻപത് വരെയുള്ള കണക്കുകൾ നോക്കിയാൽ ശരിക്കും ഭീകരമാണ്. ഇറാനിൽ അറുന്നൂറിലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടു.
അറുന്നൂറിലധികമോ?
അതെ. ഇസ്രായേലിൽ ഇരുപത്തിനാലിലധികവും. ഇത് കാണിക്കുന്നത് ഈ പുതിയ ഘട്ടം എത്ര തീവ്രമാണെന്നാണ്.
ശരിയാണ്. ഈ നേരിട്ടുള്ള ആക്രമണങ്ങൾക്ക് പുറമെ, അല്ലെങ്കിൽ അതിന് സമാന്തരമായിട്ട് മറ്റൊരു യുദ്ധം നടക്കുന്നുണ്ടല്ലോ ഈ സൈബർ ലോകത്ത്.
ഓ, അത് വർഷങ്ങളായി നടക്കുന്നതാണ്. പക്ഷേ ഒക്ടോബർ ഏഴിന് ശേഷം ഇത് വളരെ കൂടി.
പണ്ടാ സ്റ്റക്സ്നെറ്റ് വൈറസ് ഉപയോഗിച്ച് ഇറാന്റെ ആണവ സംവിധാനങ്ങളെ ആക്രമിച്ചത് നമ്മൾ കേട്ടതാണ്.
അതെ അതെ. അതുപോലെ ഇറാൻ ഇസ്രായേലിലെ ജലവിതരണ സംവിധാനങ്ങളെയും തിരിച്ച് ഇസ്രായേൽ ഇറാനിലെ ഷാഹിദ് രാജായെ പോലുള്ള പ്രധാനപ്പെട്ട തുറമുഖങ്ങളെയും ലക്ഷ്യമിട്ടു.
ഇറാൻ ഇതിനുവേണ്ടി വലിയ മുതൽമുടക്ക് നടത്തുന്നുണ്ടെന്നും കേൾക്കുന്നു.
ശരിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ഏകദേശം ഒരു ബില്യൺ ഡോളർ അവർ സൈബർ ശേഷി കൂട്ടാൻ വേണ്ടി മുടക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ നിർമ്മിത ബുദ്ധി അഥവാ എ ഐ വരെ ഉപയോഗിക്കുന്നുണ്ട്.
എ ഐ പോലും?
അതെ. ഇതിനെ അവർ ഒരു അസിമെട്രിക് വെപ്പണായിട്ടാണ് കാണുന്നത്. അതായത് സൈനികമായി നേരിട്ടേറ്റുമുട്ടാനുള്ള ശേഷി കുറവാണെങ്കിൽ പോലും സൈബർ ആക്രമണങ്ങളിലൂടെ വലിയ നാശം വിതയ്ക്കാൻ പറ്റും എന്ന്.
മൊസാദിന്റെ പങ്കിവിടെ വലുതാണ്.
ഇസ്രായേലിന്റെ ചാരസംഘടന.
അതെ, വർഷങ്ങളായുള്ള വിവരശേഖരണം, ഇറാനുള്ളിൽ തന്നെയുള്ള ഏജന്റുമാർ, എന്തിന് ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഡ്രോണുകൾ ഇറാനിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിച്ചു എന്നുവരെയാണ്. മുൻ മൊസാദ് ഏജന്റുമാരൊക്കെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്.
അപ്പോ ഈ സൈബർ ആക്രമണങ്ങളും ഈ നേരിട്ടുള്ള ആക്രമണങ്ങളുമെല്ലാം അവസാനം ചെന്നു മുട്ടുന്നത് ഇറാന്റെ ആണവ പദ്ധതിയിലാണല്ലോ.
അതെ, അതാണ് പ്രധാന ലക്ഷ്യം.
ഇറാനെ ആയുധമുണ്ടാക്കുന്നതിൽ നിന്ന് തടയുക. പക്ഷെ ഇസ്രയേലിന് അതിന് ശരിക്കും കഴിയുമോ ഒറ്റയ്ക്ക്?
അവിടെയാണ് പ്രധാന ചോദ്യം. നിങ്ങളുടെ റിപ്പോർട്ടുകളിലെ വിദഗ്ധർ പറയുന്നത് ഇസ്രായേലിനെ ഈ പദ്ധതിയെ വൈകിപ്പിക്കാൻ പറ്റും, ഒരുപക്ഷേ കുറച്ചധികം നാളത്തേക്ക്.
പക്ഷെ പൂർണ്ണമായി നശിപ്പിക്കാൻ?
അതിന് പ്രത്യേകിച്ച് ഫോർഡോയിലുള്ള ആ ഭൂഗർഭ കേന്ദ്രം പോലെയുള്ളവ തകർക്കാൻ അമേരിക്കൻ സഹായം വേണ്ടിവരും. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്നൊക്കെ പറയുന്ന പ്രത്യേകതരം ആയുധങ്ങൾ.
നിലവിൽ ഇറാൻ ബോംബുണ്ടാക്കുന്നില്ലെങ്കിലും അതിന് തൊട്ടടുത്തെത്തി നിൽക്കുകയാണല്ലേ? അറുപത് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരിച്ചു എന്ന് പറയുന്നു.
അതെ, തൊണ്ണൂറ് ശതമാനമായാൽ പിന്നെ ആയുധമുണ്ടാക്കാം. ആ ഒരു ഘട്ടത്തിലാണിപ്പോൾ.
അപ്പോ ഇവിടെ ഒരു ഒരു വലിയ ചോദ്യം വരുന്നുണ്ട്. നിങ്ങളുടെ ഈ രേഖകളിൽ തന്നെയുള്ള ജോൺ മിയർഷെയ്മറെ പോലുള്ളവർ പറയുന്നത് ഈ ആക്രമണങ്ങൾ ശരിക്കും വിപരീത ഫലമുണ്ടാക്കുമെന്നാണ്.
അതെ അതെ.
അതായത് ഇറാനെ പിന്തിരിപ്പിക്കുന്നതിന് പകരം ശരിക്കും ബോംബുണ്ടാക്കാൻ പ്രേരിപ്പിക്കുമെന്ന്. എന്തൊരു, എന്താ പറയാ, കോൺട്രാഡിക്ഷനാണത്.
അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വാദമാണ്. ഈ ആക്രമണം അവരെ കൂടുതൽ ആ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുമോ എന്ന് കണ്ടറിയണം. പിന്നെ I A റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടുകളെപ്പോലും ഓരോരുത്തരും അവരവരുടെ സൗകര്യത്തിന് വ്യാഖ്യാനിക്കുന്നു.
ശരിയാണ്. ഇനി ഇതിന്റെ ഒരു രാഷ്ട്രീയ വശം നോക്കിയാലോ? ഇതൊരു പ്രാദേശിക അധികാര മത്സരം കൂടിയല്ലേ?
തീർച്ചയായും, ഇതൊരു റീജിയണൽ പവർ സ്ട്രഗിളാണ്. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന പോലെ റിയലിസം, ഹെഗമണി തിയറികൾ വെച്ച് നോക്കിയാൽ ഓരോ രാജ്യവും സ്വന്തം ശക്തി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു.
ഇറാന് പിന്തുണയുള്ള ഗ്രൂപ്പുകളോ? ഈ ഹിസ്ബുള്ള, ഹമാസ്, ഹൂതികൾ.
ആ ആ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട്. അവർ ദുർബലമായിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും ഭീഷണിയാണ്. എന്നാലും ഹിസ്ബുള്ള നേരിട്ട് ഒരു വലിയ യുദ്ധത്തിന് ഇപ്പോൾ മുതിരാൻ സാധ്യത കുറവാണ്.
അതെന്താ?
പഴയ യുദ്ധത്തിലെ നഷ്ടങ്ങൾ, പിന്നെ ഇറാൻ വേണ്ടത്ര സഹായിച്ചില്ല എന്നൊരു തോന്നൽ, ലെബനനിലെ ഇപ്പോഴത്തെ അവസ്ഥ, ഇതൊക്കെ കാരണങ്ങളാണ്.
ഇതിൽ അമേരിക്കയുടെ റോൾ എന്താണ്?
അമേരിക്കയുടെ നിലപാട് വളരെ നിർണായകമാണ്. ഇപ്പോഴത്തെ ട്രംപ് ഭരണകൂടം അവരുടെ ലക്ഷ്യങ്ങൾ ഇസ്രായേലുമായി ഒത്തുപോകുന്നുണ്ട്. പക്ഷെ ഒരു നേരിട്ടുള്ള യുദ്ധത്തിൽ പങ്കാളിയാകാൻ അവർക്ക് മടിയുണ്ട്.
എന്നാൽ സൈനിക സാന്നിധ്യം കൂട്ടുന്നുമുണ്ട്.
അതെ, വിമാനവാഹിനി കപ്പലുകൾ, ടാങ്കറുകളൊക്കെ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഒരു സന്ദേശം നൽകാനാണ് ശ്രമിക്കുന്നത്.
ചൈനയും റഷ്യയുമൊക്കെ ഇതെങ്ങനെ കാണുന്നുണ്ടാവും?
അവർക്കൊരു പക്ഷേ അമേരിക്കയുടെ ശ്രദ്ധ ഇവിടെ കേന്ദ്രീകരിക്കുന്നത് ഗുണകരമായിരിക്കാം. മറ്റു വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറുമല്ലോ. പിന്നെ ഈ പ്രശ്നം കാരണം സൗദി ഇസ്രയേൽ ബന്ധം സാധാരണ നിലയിലാകാനുള്ള സാധ്യതയും മങ്ങി.
ശരിയാണ്. പക്ഷേ എല്ലാവരും ഈ ആക്രമണത്തെ ഒരേപോലെയല്ല കാണുന്നത്. വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
നേരത്തെ പറഞ്ഞ മിയർഷൈമർ ഇത് അപകടമാണെന്ന് പറയുമ്പോൾ,
അതെ, യോറാം ഹസോനിയെപ്പോലുള്ളവർ ഇത് ഇസ്രായേലിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണെന്നും ഇത് വിജയിക്കുമെന്നും വാദിക്കുന്നു.
നെതന്യാഹു സ്വന്തം രാഷ്ട്രീയ ഭാവിക്കാണിത് ചെയ്യുന്നതെന്ന വാദവും ശക്തമായി കേൾക്കുന്നുണ്ട്.
അതെ, അൽ ജസീറയുടെ റിപ്പോർട്ടിലൊക്കെ അത് പറയുന്നുണ്ട്. പക്ഷേ ഈ രാഷ്ട്രീയ കളികൾക്കും സൈനിക നീക്കങ്ങൾക്കുമിടയിൽ ശരിക്കും കഷ്ടപ്പെടുന്നത് സാധാരണക്കാരാണ്.
അതെപ്പോഴും അങ്ങനെയാണല്ലോ.
തെല്ലവീവിൽ ബോംബ് വീണാലും ടെഹ്റാനിൽ വീണാലും പേടിക്കുന്നതും മരിക്കുന്നതും സാധാരണ മനുഷ്യരാണ്. ഇസ്രയേലിലെ ആ ബ്നേബ്രാക്കില് മിസൈൽ വീണ് തകർന്ന സ്കൂളിന്റെ കാര്യം ഓർക്കണം. പ്രത്യേക പരിഗണന വേണ്ട കുട്ടികൾ പഠിക്കുന്ന സ്ഥലമായിരുന്നു അത്.
ഓ.
ഇറാനിലെ ജനങ്ങൾക്കിടയിലും സങ്കീർണമായ വികാരങ്ങളാണ്. ഭരണകൂടത്തോട് എതിർപ്പുണ്ടെങ്കിലും രാജ്യത്തിനെതിരെ ഒരാക്രമണം വരുമ്പോൾ രാജ്യസ്നേഹം പുറത്തുവരും. ഇസ്രയേലിലാണെങ്കിൽ നെതന്യാഹുവിനെ എതിർക്കുന്നവർ പോലും ഇപ്പോൾ രാജ്യരക്ഷയുടെ പേരിൽ സർക്കാരിനൊപ്പം നിൽക്കുന്നു.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചത് സൈബർ യുദ്ധം, ആണവ ഭീഷണി, ഈ പ്രാദേശിക മത്സരം, അന്താരാഷ്ട്ര രാഷ്ട്രീയം, പിന്നെ ഇതിന്റെ എല്ലാം നടുവിലുള്ള സാധാരണക്കാരുടെ ദുരിതം, ഇതെല്ലാം ചേർന്ന വളരെ സങ്കീർണമായ ഒരവസ്ഥയാണ്.
ശരിയാണ്.
ഇസ്രയേൽ അവരുടെ ലക്ഷ്യം നേടിയോ? ഇറാൻ കൂടുതൽ അപകടകാരിയാകുമോ? അമേരിക്ക എന്തു ചെയ്യും? ഈ മേഖലയുടെ ഭാവി? ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
അതെ.
നിങ്ങൾ നൽകിയ ഈ വിവരങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ സംഘർഷത്തിന്റെ പല ഭാഗങ്ങളും കൂടുതൽ വ്യക്തമായി. എന്നാലും ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഈയൊരു അവിശ്വാസത്തിന്റെയും ഇങ്ങനെ കൂടിവരുന്ന സംഘർഷത്തിന്റെയും നടുവിൽ എന്തെങ്കിലും ഒരു സമാധാനപരമായ പരിഹാരത്തിന് സാധ്യതയുണ്ടോ? അതോ ഇനിയും വലിയൊരു യുദ്ധം കാണേണ്ടി വരുമോ? ഇത് നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാനുള്ള ഒരു ചോദ്യമായി ഇവിടെ നിർത്താം.